നല്ല സിനിമാ പ്രേമികൾക്കും മറ്റൊരു വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ സൂ sookshmadarshini എന്ന സിനിമയെക്കുറിച്ചാണ്. എന്നിലെ പ്രേക്ഷകന് ആ സിനിമ എന്താ എന്താ അഭിപ്രായമാണ് നൽകാനുള്ളത്, അല്ലെങ്കിൽ ആ എന്നിലെ പ്രേക്ഷകന് എന്താണ് ആ സിനിമ കണ്ടിട്ട് കിട്ടിയത് എന്നതിനെക്കുറിച്ചുള്ള ഒരു ചെറിയ വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് നേരിട്ട് വീഡിയോയിലേക്ക് പോകാം. അതായത് ബേസിൽ ജോസഫ് നസ്രിയയും കൂടി ഒന്നിച്ച ഒരു സിനിമയാണ് ഇത്. ഞാൻ ആദ്യം വിചാരിച്ചത് ഒരു കോമഡി സിനിമ ആയിരിക്കുമെന്നാണ്. പക്ഷേ പോയി ഇരുന്ന് കണ്ടപ്പോഴാണ് കോമഡി അല്ല, ഒരു ത്രില്ലർ മൂവിയാണെന്ന് എനിക്ക് മനസ്സിലായത്. അത് എം സി ജിതിൻ എന്ന് പറയുന്ന ഒരു സംവിധാനമാണ് സംവി എം സി ജിതിൻ എന്ന് പറയുന്ന ഒരു സംവിധായകനാണ് ഈ സിനിമ സംവിധാനം ചെയ്തിട്ടുള്ളത്. അതുകൂടാതെ M C Jithin, Libin T V, Athul Ramendran ഇവർ മൂന്നാണ് ഇതിൻ്റെ തിരക്കഥ രചിച്ചിട്ടുള്ളത്. നല്ല തിരക്കഥയാണ്. അതിന് അതിന് മുകളിൽ കെട്ടിപ്പടുക്കിയ സംവിധാനം അതും നല്ലതാണ്. ഒരു ഗ്രാമീണമായ ഒരു മലയോര പ്രദേശത്താണ് ഈ കഥ നടക്കുന്നത്. അതായത് നസ്രിയയും അവരുടെ ചുറ്റുപാടുമുള്ള കുറച്ച് കുടുംബങ്ങളും, അവർക്കൊരു വാട്സപ്പ് ഗ്രൂപ്പുണ്ട്. അപ്പം നാട്ടിൽ നടക്കുന്ന അല്ലെങ്കിൽ കുടുംബത്തിൽ നടക്കുന്ന ചില സുന്ദരമായ ചെറിയ ചെറിയ മുഹൂർത്തങ്ങളൊക്കെ അവർ വാട്സപ്പിലൂടെ ഷെയർ ചെയ്യും. പിന്നെ അതുകൂടാതെ ഗുഡ് മോർണിംഗ് മെസ്സേജുകളൊക്കെ ചെയ്യുന്ന ഒരു ഫാമിലി, ചെറിയ ഫാമിലിയാണ്. അവർക്കിടയിലേക്കാണ് ബേസിൽ ജോസഫും അമ്മയും താമസിക്കാൻ വരുന്നത്. അവർ താമസിക്കാൻ വരുന്നതല്ല, അവരുടെ വീട് അത് തന്നെയായിരുന്നു. ചെറുപ്പത്തിലെ ബേസിൽ ജോസഫ് അവിടെ തന്നെയായിരുന്നു. അപ്പോൾ അമ്മയ്ക്ക് വയ്യ എന്ന് പറഞ്ഞിട്ടാണ് അവിടെ വരുന്നത്. അവിടെ വന്നതിന് ശേഷം അമ്മനെ രണ്ട് പ്രാവശ്യം കാണാതാവുന്നു ബേസിൽ ജോസഫിൻ്റെ. അത് അൽഷിമേഴ്സ് ആണെന്നാണ് ജനങ്ങളോട് പറഞ്ഞത്. അപ്പോൾ അതിന് ചില സംശയങ്ങൾ നസ്രിയയ്ക്ക് ഉടലെടുക്കുകയാണ്. അങ്ങനെ നസ്രിയ അവിടെ ബേസിൽ ജോസഫിനെ ചുറ്റിപ്പറ്റി നടക്കുകയാണ്, അവൻ്റെ നീക്കങ്ങളെല്ലാം അന്വേഷിക്കുന്നു. അങ്ങനെയാണ് കഥ മുന്നേറി മുന്നേറി പോകുന്നത്. കഥ മുന്നേറി മുന്നേറി പോകുമ്പോൾ നമ്മുടെ ഉള്ളിലേക്ക് തിരക്കഥാകൃത്ത് സംവിധായകനും ചില സന്ദേശങ്ങൾ ഇട്ടുതരും. ഇങ്ങനെയൊക്കെ ആയിരിക്കും സംഭവിച്ചത് എന്നതിനെ കുറിച്ച് അവരങ്ങനെ ഇട്ടിട്ട് തരണം. അപ്പോൾ നമ്മൾ അത് വിശ്വസിച്ച് പോകുന്നു. പക്ഷെ ലാസ്റ്റ് സിനിമയുടെ ഒരു ഇരുപത് മിനിറ്റ് മുമ്പ്, ആ ലാസ്റ്റ് ഒരു ഇരുപത് മിനിറ്റ് ആകുമ്പോഴാണ് നമുക്ക് യഥാർത്ഥ പിക്ചർ, സിനിമയുടെ യഥാർത്ഥ പിക്ചർ നമുക്ക് മനസ്സിലാവുക. നമ്മൾ ഇതുവരെ കണ്ടതല്ല യാഥാർത്ഥ്യം എന്നത് അപ്പോഴാണ് നമുക്ക് മനസ്സിലാക്കുക. നമ്മുടെ ആ ഒരു ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ആ ഒരു ചെറിയൊരു കൊട്ടാരം, ചെറിയൊരു കബളിപ്പിക്കൽ കൊട്ടാരത്തിലൂടെ നമുക്ക് അവർ നമ്മളെ മനസ്സിലേക്ക് കുത്തിയിറക്കിയതല്ല യഥാർത്ഥത്തിലുള്ളത് എന്നാണ് നമുക്ക് അപ്പോഴായിട്ട് മനസ്സിലാവും. അപ്പോഴാണ് നമ്മൾ ശരിക്ക് ആ ത്രില്ലർ മോഡിലേക്ക് നമുക്ക് പോവുക. അപ്പോഴാണ് നമുക്ക് ശരിക്കും നല്ലൊരു അത്ഭുതം അവിടെ സംഭവിക്കുന്നത്. അപ്പോൾ ശൂന്യമായ മനസ്സോടുകൂടി നമുക്ക് മുൻവിധികളില്ലാതെ മറ്റുള്ള സിനിമകളുമായിട്ട് കമ്പയർ ചെയ്യരുത് ഒരിക്കലും. നമുക്ക് ഇതിനും മികച്ച ത്രില്ലർ മൂവീസ് എല്ലാം വന്നിട്ടുണ്ട്. പക്ഷെ അതായിട്ട് നമ്മൾ ഒരിക്കലും കമ്പയർ അല്ലാതെ ശൂന്യമായ മനസ്സോടുകൂടി പോയിരുന്ന് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു എൻ്റർടൈൻമെൻറ്റ് നൽകുന്ന ഒരു ചിത്രമാണ് ഈ sookshmadarshini എന്ന് പറയുന്ന ഈ സിനിമ. കുറച്ച് ആദ്യത്തെ പകുതി കുറച്ച് കോമഡിയും, കോമഡി എന്ന് പറഞ്ഞാൽ കോമഡിക്ക് വേണ്ടി ഉണ്ടാക്കിയ കോമഡിയല്ല, ചെറിയ ചെറിയ ഒരു കുടുംബത്തിൽ നടക്കുന്ന അല്ലെങ്കിൽ സമൂഹത്തിൽ നടക്കുന്ന ചില സംഭവങ്ങൾ അത് കോമഡി ആയിട്ട് വരുന്നു, അല്ലാണ്ട് കോമഡിക്ക് വേണ്ടി ഉണ്ടാക്കുന്നല്ല. അവിടെ നിന്ന് അവിടെ നിന്ന് കഥ അങ്ങനെ നീങ്ങി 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 ഇങ്ങനെ പോകുമ്പോഴാണ് നമുക്ക് അവസാന നിമിഷം വരുമ്പോഴാണ് യഥാർത്ഥമായി നമ്മളെ അത്ഭുതപ്പെടുത്തുന്ന ചില രംഗങ്ങൾ പ്രേക്ഷകന് കിട്ടുക കിട്ടുന്നത് ഈ സിനിമയിൽ നിന്ന്. അപ്പോൾ നല്ലൊരു വൺ ടൈം വാച്ചബിളിന് പറ്റിയ ഒരു സിനിമയാണ്. നമുക്ക് കുട്ടികളുമായിട്ടോ നമ്മുടെ ഫാമിലിയുമായിട്ടോ ആരോടൊപ്പം പോകാൻ പറ്റിയ ഒരു സിനിമയാണിത്. ആർക്കും പോവാം, പറ്റാതെ ഇരിക്കാവുന്ന ഒരു സിനിമ അല്ല. ചില സിനിമകളുണ്ടാവും വയലൻസ് ഒക്കെ ഉണ്ടാവും, അപ്പോൾ നമുക്ക് കുട്ടികളെ കാണാനായിട്ട് നമുക്ക് പരിമിതികളുണ്ടാവും. ഇതങ്ങനെയില്ല, നമുക്ക് എല്ലാവർക്കും കാണാൻ പറ്റിയ ഒരു സിനിമയാണ്. ഫാമിലിയുടെ നല്ലൊരു മികച്ച എൻ്റർടൈൻമെൻറ്റ് മൂവിയാണ്. നമുക്കൊരു എബവ് എവറേജിന് പറ്റിയ ഒരു എവർ എവറേജാണ് ഈ മൂവി എനിക്ക് സംഭവിച്ചത്. എന്നിലെ പ്രേക്ഷകന് പൂർണ്ണമായ തൃപ്തി നൽകിയ ഒരു സിനിമയാണ്. ഞാൻ ആദ്യം പോയത് ഒരു കോമഡി ആയിരിക്കും എന്നുള്ളത്, കാരണം നസ്രിയ ബേസിൽ ജോസഫൊക്കെ വന്നപ്പോൾ അങ്ങനെ ആണ് ഞാൻ ഞാനും വിചാരിച്ചത്. അതുപോലെ ആ ട്രെയിലറും ഞാൻ കണ്ടപ്പോൾ എനിക്ക് അങ്ങനെ ഒരു കോമഡി ആയിട്ട് തോന്നി. പക്ഷേ കണ്ടിരുന്ന് വന്നപ്പോഴാണ് കഥ അങ്ങനെ മൂവ് മൂവ് ചെയ്ത് പോകും തോറുമാണ് അതിൻ്റെ പിരിമുറുക്കങ്ങൾ നമുക്ക് അനുഭവിക്കുക. അപ്പോൾ അവസാനം വരുമ്പോഴാണ് നമ്മൾ ശരിക്കും അതിൻ്റെ പിരിമുറുക്കത്തിലേക്ക് നമുക്ക് അത് നയിക്കുക. അതിന് അത് അതിൻ്റെ തിരക്കഥയും സംവിധാന മികവുമാണ് അത്. പിന്നെ പൂർണ്ണമായും നമുക്കൊരു എനിക്കൊരു എന്നിലെ പ്രേക്ഷകനൊരു തൃപ്തി നൽകിയ ഒരു സിനിമയാണ് sookshmadarshini എന്ന് പറയുന്ന സിനിമ. അപ്പോൾ അതാണ് ഈ സിനിമയെ കുറിച്ച് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനുള്ള കാര്യങ്ങൾ. അപ്പോൾ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം.